ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഡബിൾ ഹോഴ്സിൻ്റെ ഇടിയപ്പപ്പൊടി എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാൻ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു 3 ഏലക്ക അതിനെ പൊടിച്ച പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ശർക്കരപ്പൊടിയാണ്, ഡബിൾ ഹോഴ്സിൻ്റെ ജാഗറി പൗഡർ ശർക്കരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴാദ്യം തന്നെ ഈ തേങ്ങ, ഏലക്കാപ്പൊടി, അതുപോലെ ശർക്കരപ്പൊടി ഇത്രയും നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അരിപ്പൊടി മിക്സ് ചെയ്യാനായി അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ കുഴക്കട്ടയ്ക്ക് വേണ്ടുന്ന മാവ് തയ്യാറാക്കിയെടുക്കണം. തിളച്ച വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. ആദ്യം തന്നെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കുഴക്കട്ടയ്ക്കുള്ള മാവ് ഇവിടെ പരുവമായിട്ടുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞ ശേഷം കൈയും കൊണ്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴിനി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. ആദ്യമേ തന്നെ ഈ തേങ്ങയും ശർക്കരപ്പൊടിയും ഒരുമിച്ച് കുഴച്ചെടുക്കാം. ഇങ്ങനെ മാവ് ഉരുട്ടിയെടുത്ത് അതിലേക്ക് തേങ്ങ വെച്ച് കൊടുക്കാം. ഇത് ഉരുട്ടിയെടുക്കണം. ഒന്ന് അടച്ചു കൊടുത്ത് മാവ് ഉരുട്ടിയെടുക്കാം. അങ്ങനെ മാവ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവുകളെല്ലാം ഉരുട്ടി എടുത്ത് വയ്ക്കാം. കൊഴുക്കട്ട മാവ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം അടച്ച് വയ്ക്കാം. കൊഴുക്കട്ട ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പൊട്ടി വന്നിട്ടുണ്ട്, കയ്യിലൊട്ടുന്നില്ല. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.